പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്റ്റേഷനിൽ ഇരുന്ന് സ്വപ്നം കണ്ടിട്ട് എഴുന്നേൽക്കുന്ന നന്ദ ആകെ ടെൻഷനിലാണ്. മോൾക്ക് എന്തെങ്കിലും പറ്റി കാണുമോ എന്നൊക്കെ ഓർത്ത് ആകെ ടെൻഷൻ, പനിയല്ലായിരുന്നോ? അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു വനിതാ കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, എന്റെ മോൾക്ക് ആകെ പനിയായിട്ട് തളർന്ന് കിടന്ന ഒരു അവസരത്തിലാണ് അവളെ പിടിച്ചുകൊണ്ട് പോയത്. അതുകൊണ്ട് അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നറിയണം. അതുകൊണ്ട് ഈശ്വരനെ വിചാരിച്ച് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് കൈ തൊഴുത് പിടിച്ച് പറയുന്നുണ്ട് അവരോട്. എന്നിട്ട് അത് അവരുടെ മുഖത്ത് ഒരു സഹതാപം ഉണ്ട് കേട്ടോ നന്ദയുടെ അവസ്ഥ കാണുമ്പം. ഈ സമയം ഇതേപോലെ തന്നെയായിരുന്നു ഗൗരിമോളുടെ അവസ്ഥയും. നന്ദ എന്ത് ചെയ്യുമെന്ന് അറിയാത്തതുകൊണ്ട് ആകെ വിഷമം. അതുകൊണ്ട് തന്നെ എപ്പോഴും നന്ദുമോന്റെ കയ്യിലൊരു ഫോണുണ്ടല്ലോ, അമ്മയെ വിളിച്ച് നോക്കാനായെന്ന് പറഞ്ഞ് നന്ദുമോന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ മേടിക്കുന്നുണ്ട്. അന്നത്തേക്കും ഗൗതം അങ്ങോട്ട് ചെല്ലും. മോള് അമ്മയെപ്പറ്റി ചിന്തിക്കരുത്, അങ്ങ് വേറെ ആരെപ്പറ്റി ചിന്തിക്കരുത് എന്നാണല്ലോ ഗൗതത്തിന്റെ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ മോളെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവാണ്. വലിയ വലിയ പരിപാടികളൊക്കെ പറയുന്നുണ്ട്. മോളുടെ മനസ്സ് മാറ്റാൻ പാർക്കിൽ പോകാം, അവിടെ പോകാം, ഇവിടെ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മോള് പറയും, എനിക്ക് ഒരിടത്തും പോകണ്ട, എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്തേരെ, എനിക്ക് എന്റെ അമ്മ ഇപ്പം കാണണമെന്ന് പറയും കേട്ടോ. അന്നേരം മോളുടെ മനസ്സ് മാറ്റാൻ വേണ്ടി മോളുടെ കൂടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഗൗതം. അപ്പം മോളെ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നന്ദുമോനെ ശ്രദ്ധിക്കുന്നില്ല ഗൗതം. അത്രയും ദിവസം നന്ദു നന്ദുമോനെ മാത്രം സ്നേഹിച്ച് അവനെ മാത്രം ചേർത്ത് പിടിച്ച് അവന്റെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് നടന്ന ഗൗതം ഇപ്പോൾ നന്ദുവിനെ ശ്രദ്ധിക്കാതെ ആകുമ്പം നന്ദുവിനത് സഹിക്കാൻ പറ്റുന്നില്ല. നന്ദു അവർ രണ്ടുപേരൂടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നതും ഗൗതം അവളെ കൂടുതൽ കെയർ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് വിഷമിച്ചങ്ങ് പോകുന്നുണ്ട്. ഇനിയിപ്പം നന്ദുവിന് മിക്കവാറും ഗൗരിയോട് വൈരാഗ്യവും ദേഷ്യവും ഒക്കെ വരും. ഇനി കുട്ടികൾ തമ്മിലുള്ള കുശുമ്പൂടി ഇനി അത് കാണിക്കാൻ ബാക്കിയുള്ളൂ. അങ്ങനെ കഥ മാറുമോ എന്നറിയില്ല. ഏതായാലും ഗൗരി മോൾക്ക് അമ്മയെ കാണണം എന്നൊരു വാശി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേട്ട് ആകെ വിഷമത്തോടെ നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മിയും അതുപോലെ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി അമ്മയെ കാണാതെ മോൾക്ക് പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന ഗൗതത്തെയൊക്കെ കാണിക്കുന്നുണ്ട്.